ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ ഭാഗമാണിത്. അബൂ താലിബിന് വാർദ്ധക്യം ബാധിച്ചു. തൊഴിലെടുക്കാൻ പ്രയാസമായി. വരുമാനം കുറഞ്ഞു. ഒരു വലിയ കുടുംബത്തെ സംരക്ഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി. ജോലി ചെയ്ത് കുടുംബത്തെ സഹായിക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനമെടുത്തു. ആടിനെ മേക്കലും കച്ചവടവുമാണ് പ്രധാന ജോലികൾ. സ്വന്തം കുടുംബത്തിലെ ആടുകളെ മേക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പകാലം മുതൽക്ക് തന്നെ പോകുമായിരുന്നു. വളർന്നപ്പോൾ മക്കക്കാരായ ചിലരുടെ ആടുകളെ മേക്കുവാൻ നബി തങ്ങൾ പോയി. മറ്റുള്ളവരുമായി ചേർന്ന് ചില കച്ചവടങ്ങൾ നടത്തി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പമായിരുന്നു ചില കച്ചവടങ്ങൾ നടത്തിയത്. കച്ചവട യാത്രകളും അദ്ദേഹം നടത്തി. മറ്റു പലരുമായി കൂട്ടുകച്ചവടവും നടത്തിയിട്ടുണ്ട്. നബി തങ്ങൾ കൂട്ടുകൂടാൻ ഏറ്റവും പറ്റിയ ആളാണ്. കച്ചവടം നടത്തിയ ചിലർ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ വിശ്വസ്തനാണെന്ന് പരക്കെ നബി തങ്ങൾ അറിയപ്പെട്ടു. മക്കയിലെ ധനികനായ കച്ചവടക്കാരിയായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഉന്നത തറവാട്ടിൽ ജനിച്ച വനിത. 2 തവണ വിവാഹിതരായിട്ടുണ്ട്. ഭർത്താക്കന്മാരിൽ നിന്നും ധാരാളം സ്വത്ത് കിട്ടി. പാരമ്പര്യമായും കുറെ സമ്പത്തുണ്ട്. കച്ചവടത്തിൽ നിന്നും നല്ല ലാഭവും കിട്ടി. ഏറെ സമ്പന്നയാണവർ. ഷാമിലേക്ക് വമ്പിച്ചൊരു കാഫിലെ അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഖദീജ ബീവി. വിശ്വസ്തനായൊരു മാനേജരെ അന്വേഷിക്കുകയാണ് അവർ. ഒരു ദിവസം അബൂ താലിബ് സഹോദരപുത്രനോട് പറഞ്ഞു, മകനെ, ഖദീജ വ്യാപാരി യാത്ര നടത്താൻ ഒരാളെ അന്വേഷിക്കുന്നു. ഞാൻ നിന്റെ കാര്യം അവരോട് സംസാരിക്കട്ടെ? അത് കേട്ടപ്പോൾ സഹോദരപുത്രൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി. തനിക്ക് 25 വയസ്സായി, നല്ല ജോലി വേണം. ഏതായാലും ഇക്കാര്യം സംസാരിക്കാം. മോനെ, കാലം നമുക്ക് അനുകൂലമല്ല. ഞാൻ വൃദ്ധനായി. നിനക്കൊരു ജോലി വേണ്ടേ? എനിക്കൊരു ജോലി വേണം. അങ്ങ് പോയി സംസാരിക്കൂ. അബൂ താലിബ് വീട്ടിൽ നിന്നിറങ്ങി. പഴയതുപോലെ സഞ്ചരിക്കാനൊന്നും പറ്റുന്നില്ല. ഖദീജയുടെ വീട്ടിലെത്തി. മക്കയുടെ നായകൻ തന്റെ വീട്ടിൽ വന്നിരിക്കുന്നു. ഖദീജക്ക് വലിയ സന്തോഷമായി. ഖദീജ, നിങ്ങൾ കച്ചവട യാത്ര നടത്താൻ വിശ്വസ്തനായ ഒരാളെ അന്വേഷിക്കുന്നുണ്ടെന്ന് കേട്ടു. ഞാൻ മുഹമ്മദിനെ ഏർപ്പെടുത്തി തരാം. നീ വാഗ്ദാനം ചെയ്ത പ്രതിഫലം ഞാൻ അറിഞ്ഞു. മുഹമ്മദിന് കുറച്ച് കൂടുതൽ നൽകണം. തീർച്ചയായും ഞാനത് ചെയ്യാം. ഖദീജ സമ്മതിച്ചു. അബൂ താലിബ് അവിടെ നിന്നിറങ്ങി നേരെ വീട്ടിൽ ചെന്ന് സഹോദരപുത്രനോട് കാര്യങ്ങൾ സംസാരിച്ചു. ഞാൻ ഖദീജയോട് സംസാരിച്ചു. നിന്നെ കച്ചവടത്തിന്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാമെന്നും അവർ സമ്മതിച്ചു. നല്ല പ്രതിഫലവും കിട്ടും. അള്ളാഹു നിനക്കു നൽകിയ അനുഗ്രഹമാണിതെന്ന് നീ കരുതിക്കോളൂ. ഖദീജക്ക് ബുദ്ധിമാനായ ഒരു അടിമയുണ്ടായിരുന്നു. കച്ചവട കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്ന ആളാണവർ. പേര് മൈസറ. അങ്ങനെ കാഫില പുറപ്പെടുകയായി. അൽ അമീൻ കച്ചവട സംഘത്തെ നയിക്കുന്നു. മൈസറ കൂടെയുണ്ട്. ഷാമിലേക്കുള്ള രണ്ടാം യാത്ര. 12-ാം വയസ്സിലെ യാത്രയിൽ കണ്ട സ്ഥലങ്ങൾ വീണ്ടും കൺമുന്നിൽ തെളിയുന്നു. വാദിൽ ഖുറ, മൈദൻ, സമൂദ് ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. മൈസറയുടെ കണ്ണുകൾ എല്ലായിടത്തും എത്തുന്നുണ്ട്. അൽ അമീൻ സഞ്ചരിക്കുമ്പോൾ ഒരു മേഘം കൂടെ സഞ്ചരിക്കുന്നു. മേഘത്തിന്റെ തണലിലാണ് എപ്പോഴും. ഇത് മൈസറയെ അത്ഭുതപ്പെടുത്തി. അവർ വളരെ ദൂരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വഴിക്കടവിൽ ഒരു ആശ്രമം കണ്ടു. നസ്തൂറ എന്ന പാതിരിയുടെ ആശ്രമം. പൂർവ്വവേദങ്ങളിലൂടെ അന്ത്യപ്രവാചകന്മാരുടെ ആഗമനത്തെക്കുറിച്ച് മനസ്സിലാക്കിയ പണ്ഡിതനായിരുന്നു നസ്തൂറ.
ആശ്രമത്തിനു സമീപം കാഫില ഇറങ്ങി. ഒരു മരത്തിനു ചുവട്ടിൽ അൽ അമീനും മൈസറയും ഇരുന്നു. നസ്തൂറ അവരുടെ സമീപത്തേക്ക് നടന്നു വന്നു. അൽ അമീനെ അവർ അടിമുടി നോക്കി. ആ മുഖത്ത് വല്ലാത്തൊരു വിസ്മയം. പേരും പിതാവിന്റെ പേരും മറ്റും ചോദിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ നസ്തൂറ പറഞ്ഞു, ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്നത് ഒരു പ്രവാചകൻ തന്നെയാണ്. തൗറാത്തിൽ പറഞ്ഞ അതേ പ്രവാചകൻ ഇതുതന്നെയാണ്. മൈസറ അതിശയിച്ചിരുന്നു പോയി. ഒരു പ്രവാചകന്റെ കൂടെയാണോ താൻ യാത്ര ചെയ്യുന്നത്? മേഘം തണലിട്ട് കൊടുക്കുന്നത് വെറുതെയല്ല. മൈസറക്ക് പ്രവാചകനോട് എന്തെന്നില്ലാത്തൊരു ബഹുമാനം തോന്നി. അങ്ങനെ അവർ ഷാമിലെത്തി. ചന്തയിൽ കച്ചവട സാധനങ്ങൾ നിരത്തിവെച്ചു. അൽ അമീൻ എങ്ങനെയാണ് കച്ചവടം നടത്തുന്നതെന്ന് മൈസറ പ്രത്യേകം ശ്രദ്ധിച്ചു. സാധനങ്ങളുടെ മഹിമയൊന്നും അദ്ദേഹം വിളിച്ചു പറയുന്നില്ല. ഉള്ള കാര്യം പറയുന്നു, കിട്ടേണ്ട വില പറയുന്നു. അമിതമായ ലാഭക്കൊതിയൊന്നുമില്ല. സാധനങ്ങൾ വേഗം വിറ്റുതീർന്നു. നല്ല ലാഭവും കിട്ടുന്നു. വിചാരിച്ചതിലും നേരത്തെ കച്ചവടം തീർന്നു. മൈസറക്ക് വീണ്ടും അതിശയമായി. ഖദീജ കുറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും മറന്നുപോയില്ല, എല്ലാം കൃത്യമായി വാങ്ങി. മൈസറ പറഞ്ഞു, യജമാനത്തിക്ക് വലിയ സന്തോഷമാകും. അങ്ങനെ മടക്കയാത്ര അതും വളരെ സന്തോഷകരമായിരുന്നു. ഖദീജ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. കാഫില വരുന്നത് കാണാൻ വേണ്ടി മാളികയുടെ മുകൾ തട്ടിലാണ് അവർ നിന്നിരുന്നത്. കാഫില എത്തുന്നതിന് മുമ്പ് തന്നെ മൈസറ വീട്ടിലെത്തി ആഹ്ലാദപൂർവ്വം വിവരങ്ങൾ ഉണർത്തി. യജമാനത്തി, വലിയ അതിശയമായിരിക്കുന്നു. അൽ അമീന്റെ കാര്യം അതിശയം തന്നെ. യാത്രയിലുടനീളം മേഘങ്ങൾ തണലിട്ട് കൊടുത്തു. എങ്ങോട്ട് നീങ്ങിയാലും മേഘം കൂടെയുണ്ടാകും. എന്തൊരു നീതിമാൻ! കച്ചവടം പെട്ടെന്ന് തീർന്നു. വാങ്ങാൻ ഏൽപ്പിച്ച സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നെസ്തുറ പറഞ്ഞ കാര്യവും ധരിപ്പിച്ചു. നോക്കി നോക്കി നിൽക്കെ കാഫില ഇങ്ങെത്തി. ഖദീജ ആഹ്ലാദപൂർവ്വം ഓടിച്ചെന്ന് സ്വീകരിച്ചു. അൽ അമീൻ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എല്ലാം വളരെ സുഖമായിരിക്കുന്നു, വിനീതമായ മറുപടി. വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നോക്കി. എല്ലാം താൻ വിചാരിച്ചതിനേക്കാൾ നന്നായിരിക്കുന്നു. അൽ അമീനു നേരത്തെ പറഞ്ഞ പ്രതിഫലം നൽകി. കൂടാതെ കുറെ പാരിതോഷികങ്ങളും. അൽ അമീൻ പോയെങ്കിലും ഖദീജയുടെ മനസ്സിൽ നിന്നും ആ രൂപം മാഞ്ഞു പോയില്ല. ഖുറൈശി പ്രമുഖരായ പല യുവാക്കളും വിവാഹാഭ്യർത്ഥനയുമായി തന്നെ സമീപിച്ചിട്ടുണ്ട്. അതെല്ലാം തള്ളിക്കളഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ കടന്നു വന്നിരിക്കുന്നു. അൽ അമീൻ എന്ന ചെറുപ്പക്കാരന്റെ രൂപം മനസ്സിനെ തളർത്തുന്നു. മേഘം തണലിട്ട് കൊടുത്ത പുണ്യപുരുഷൻ, വേദഗ്രന്ഥങ്ങൾ പ്രവചിച്ച മഹാത്മാവ്. ആ മഹാത്മാവിന് സേവനമർപ്പിക്കാൻ മനസ്സ് കൊതിക്കുന്നു. ജീവിതം ആ കാൽക്കൽ സമർപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ. അപ്പോഴാണ് നുസൈഫയുടെ വരവ്. എന്താണ് ഖദീജ നിനക്കൊരു വല്ലായ്മ? മുഖം വിവർണമായിരിക്കുന്നു. എന്തു പറ്റി നിനക്ക്? കൂട്ടുകാരി ചോദിച്ചു. ഒന്നുമില്ലടി. ഖദീജ ഒഴിഞ്ഞു മാറി. കൂട്ടുകാരി വിടാൻ ഭാവമില്ല. മനസ്സിലുള്ളത് ഉടനെ അറിയണം. എന്താണെങ്കിലും പറ, പ്രശ്നം എന്തായാലും ഞാൻ പരിഹരിക്കാം. കൂട്ടുകാരി ഉറപ്പു നൽകി. ഇത് നീ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല. നുസൈഫ വീണ്ടും നിർബന്ധിച്ചു. അവസാനം മനസ്സിലെ ചിന്തകൾ നുസൈഫയെ അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ നുസൈഫ പറഞ്ഞു, ഞാനിതിൽ ഇടപെടാൻ പോവുകയാണ്. അൽ അമീനോട് ഞാൻ സംസാരിക്കും, സമ്മതവും വാങ്ങും. നീ നോക്കിക്കോ. കൂട്ടുകാരി ഇറങ്ങിക്കഴിഞ്ഞു. വേണ്ട നുസൈഫ, കുഴപ്പമുണ്ടാക്കല്ലേ. നുസൈഫ മക്ക പട്ടണത്തിൽ കറങ്ങി നടന്നപ്പോൾ വഴിയിൽ അൽ അമീനെ കണ്ടുമുട്ടി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വയസ്സ് ഇത്രയുമായില്ലേ, ഇനിയൊരു വിവാഹമൊക്കെ വേണ്ടേ? വിവാഹമോ? എനിക്കോ? അതിനുള്ള വകയൊന്നും എന്റെ കൈവശമില്ല. വേണ്ട, നല്ല സൗന്ദര്യവും സമ്പത്തും കുലമഹിമയുമുള്ള ഒരു സ്ത്രീ താങ്കളെ വിവാഹത്തിന് ക്ഷണിക്കുന്നു എന്ന് കരുതുക. ആ ക്ഷണം താങ്കൾക്ക് സ്വീകരിച്ചുകൂടെ? അൽ അമീൻ ചിന്താതീതനായി. ആരാണവർ? അൽ അമീൻ അമ്പരപ്പോടെ ചോദിച്ചു. ഖദീജ, നുസൈഫ മറുപടി നൽകി. അതെങ്ങനെ നടക്കാനാണ്? അത് നടക്കും, താങ്കളുടെ സമ്മതം കിട്ടിയാൽ മതി. അൽ അമീൻ എതിരൊന്നും പറഞ്ഞില്ല. അപ്പോൾ സമ്മതം തന്നെ. നുസൈഫ സന്തോഷത്തോടെ കൂട്ടുകാരിയുടെ സമീപത്തേക്ക് ഓടി. അൽ അമീൻ അബൂ താലിബിനെ കാണാൻ പോയി കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. മോനെ, ഇതൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഖദീജയുടെ ബന്ധുക്കളുമായി സംസാരിക്കട്ടെ. അൽ അമീൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ഖദീജയെ വിവാഹം കഴിക്കുകയോ? അവർ മക്കയിലെ പ്രഭയാണ്, സമ്പന്ന. താനോ ഒരു ദരിദ്രൻ. പിന്നെ എങ്ങനെ ഈ വിവാഹം നടക്കും? ആശങ്കകൾ വേഗം നീങ്ങി. ഈ വിവാഹക്കാര്യത്തിൽ ഖദീജ വളരെ സന്തോഷവതിയാണെന്ന് അൽ അമീൻ അറിഞ്ഞു. അബൂ താലിബും ഖദീജയുടെ ബന്ധുക്കളും ചേർന്ന് വിവാഹത്തിന്റെ തീയതി നിശ്ചയിച്ചു. വിവാഹത്തിന് വേണ്ടപ്പെട്ടവരെയൊക്കെ ക്ഷണിച്ചു. വേണ്ട ഒരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. വിവാഹ സുദിനം. അൽ അമീൻ ബന്ധുക്കളോടും കൂട്ടുകാരോടുമൊപ്പം ഖദീജയുടെ വീട്ടിലെത്തി. വലിയ മഹർ നൽകിയാണ് വിവാഹം ചെയ്തത്. വിഭവ സമൃദ്ധമായ സദ്യ. കൂട്ടുകാർ യാത്ര പറഞ്ഞിറങ്ങി. ആചാരമനുസരിച്ച് ഖദീജയുടെ വീട്ടിൽ 3 ദിവസം താമസിക്കണമല്ലോ. അൽ അമീൻ എന്ന ചെറുപ്പക്കാരന് 25 വയസ്സാണ് പ്രായം. ഖദീജ റളിയല്ലാഹു അൻഹ എന്ന മണവാട്ടിക്ക് പ്രായം 40. ഒറ്റനോട്ടത്തിൽ അവർ ചെറുപ്പമായിരുന്നു. അവരുടെ അഴകും പെരുമാറ്റവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ആകർഷിച്ചു. അൽ അമീനെ ഭർത്താവായി കിട്ടിയതിൽ അവർക്കുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. തന്റെ ശരീരവും തനിക്കുള്ള സ്വത്തും ഖദീജ ബീവി ആ കാൽക്കൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചകരുടെ മനം ആഹ്ലാദപൂർണ്ണമാക്കി. അതോടെ അവർ അത്യുന്നത പദവി പ്രാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വയസ്സ് 35ആയി. ആ സമയത്ത് നടന്ന ഒരു സംഭവമാണ് ഇനി വിവരിക്കുന്നത്. മക്ക പട്ടണത്തിന്റെ ചുറ്റുപാടും മലകളാണ്. മഴ പെയ്താൽ ഉടനെ വെള്ളപ്പൊക്കമുണ്ടാകും. കഅബാലയം വളരെ താഴ്ന്ന പ്രദേശത്താണ്. പട്ടണത്തിലെ വെള്ളപ്പൊക്കം ഏറെ ശല്യം ചെയ്യുന്നത് ഈ മന്ദിരത്തെയാണ്. അന്നത്തെ കഅബാലയത്തിന്റെ രൂപം എങ്ങനെയായിരുന്നുവെന്ന് കേൾക്കട്ടെ. വെറും 4 ചുവരുകൾ, മേൽപ്പുരയില്ല. ചുവരുകൾക്കാണെങ്കിൽ ഒരാളുടെ ഉയരമേ ഉള്ളൂ. അതാണ് അന്നത്തെ കെട്ടിടം. മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കത്തിൽപ്പെടും. അങ്ങനെ ചുവരുകൾക്ക് വിള്ളൽ വന്നു. കഅബാലയത്തിനടുത്തേക്ക് വെള്ളം കുതിച്ചൊഴുകി വരുന്നത് തടയാൻ കുറെ ആളുകൾ ചേർന്നൊരു ബണ്ട് കെട്ടി. അതിന് കുറെ ധനം ചെലവായി. ബണ്ട് കാണാനും അഭിപ്രായം പറയാനും ധാരാളം ആളുകൾ വന്നു. ശക്തമായ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ബണ്ട് പൊളിഞ്ഞുപോയി. കഅബ വെള്ളത്തിൽ തന്നെ. പുറം നാട്ടുകാരൊക്കെ വരുമ്പോൾ കഅബയെ ഇങ്ങനെ കാണുന്നത് മക്കക്കാർക്ക് വലിയ കുറച്ചിലായി. ഇതൊന്ന് പുതുക്കി പണിയണം. കഅബയുടെ പുതുക്കി പണിക്ക് ഹലാലായ പണം തന്നെ വേണം. പലിശ പണം പാടില്ല. ചൂഷണത്തിലൂടെ നേടിയ പണവും പാടില്ല. തട്ടിപ്പറിച്ച പണവും വേണ്ട. അങ്ങനെ ശുദ്ധമായ പണം ശേഖരിച്ചു. പഴയ കെട്ടിടം പൊളിക്കണം. കെട്ടിടമെന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ, 4 ചുവരുകൾ. എന്നിട്ട് പുതിയ ചുവരുകൾ പണിയണം. മേൽപ്പുരയും പണിയണം. കെട്ടിടത്തിന് ഉയരം കൂട്ടണം. അക്കാലത്ത് പുറംനാട്ടിൽ നിന്നും വന്നൊരു കപ്പൽ ജിദ്ദ തുറമുഖത്ത് വെച്ച് തകർന്നു. ഖുറൈശികൾ ആ കപ്പലിന്റെ പലകകൾ വിലക്ക് വാങ്ങി. കപ്പലിലെ ആശാരിപ്പണിക്കാരന്റെ പേര് പറഞ്ഞു തരാം, ബാക്കുമുറുമി. വിദഗ്ധനായ തച്ചുപണിക്കാരനാണ് ബാക്കുമുറുമി. ഖുറൈശികൾ ബാക്കുമുറുമിയെ സമീപിച്ച് ഇങ്ങനെ അപേക്ഷിച്ചു: ഞങ്ങൾ കഅബാലയം പുതുക്കി പണിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൊളിഞ്ഞ കപ്പലിന്റെ പലകകൾ വിലക്ക് വാങ്ങിയിട്ടുണ്ട്. പുതുക്കി പണിയുന്ന ചുമതല താങ്കളെ ഏൽപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലോകപ്രസിദ്ധമായ ദേവാലയം പുതുക്കി പണിയാനുള്ള ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. അങ്ങനെ ചുവർ പൊളിക്കാനുള്ള സമയമായി. ഖുറൈശി ഗോത്രത്തിലെ എല്ലാ തറവാട്ടുകാരും ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുക്കുവാൻ തീരുമാനിച്ചു. കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ പല കുടുംബങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു.
അങ്ങനെ ആദരവോടെ ചുമരുകൾ പൊളിച്ചു തുടങ്ങി. കഅബാലയം പുതുക്കി പണിയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കല്ല് ചുമക്കുകയുണ്ടായി. അങ്ങനെ ചുവർ ഉയർന്നു. ഹജറുൽ അസ്വദ് വെക്കേണ്ട സ്ഥലമെത്തി. ആരാണ് ഹജറുൽ അസ്വദ് വെക്കുക? അതിനുള്ള അവകാശം ആർക്കാണ്? തറവാട്ടുകാർ തമ്മിൽ തമ്മിൽ വഴക്കായി. അങ്ങനെ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് കടന്നു. ഒരു രക്തച്ചൊരിച്ചിലിന്റെ വക്കിൽ നിൽക്കുകയാണ് അവർ. ഈ അവസ്ഥ കണ്ട് പലരും ദുഃഖിച്ചു. എന്തായാലും ഹജറുൽ അസ്വദ് വെക്കുന്നതിന്റെ പേരിൽ ഒരു യുദ്ധം പാടില്ല. പക്ഷെ എന്താ വഴി? രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ എന്താണ് വഴി? വൃദ്ധനായൊരു നേതാവ് മുന്നോട്ട് വന്നു. എല്ലാവരും ആദരിക്കുന്ന ആൾ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാവ് അബു ഉമയ്യ ഹുദൈഫത്ത് ബിനു മുഗീറ. അദ്ദേഹം ഗോത്രക്കാരോട് വിളിച്ചു പറഞ്ഞു, രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കൂ, ഞാനൊരു പരിഹാരമാർഗം പറയട്ടെ. എല്ലാവരും തർക്കമതിയാക്കി അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. മസ്ജിദുൽ ഹറമിലേക്ക് ഇനി ആദ്യമായി കടന്നു വരുന്ന ആളെ നമുക്ക് വിധികർത്താവായി നിയോഗിക്കാം. എല്ലാവരും അത് അംഗീകരിച്ചു. അങ്ങനെ അവർ കാത്തിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ അതാ വരുന്നു അൽ അമീൻ. എല്ലാവർക്കും സന്തോഷമായി. പ്രശ്നം അവതരിപ്പിച്ചു. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ ഒരാശയം തോന്നിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിരിപ്പ് നിലത്ത് വിരിച്ചു. ഹജറുൽ അസ്വദ് വിരിപ്പിന്റെ നടുവിൽ വെച്ചു. എല്ലാ തറവാട്ടുകാരുടെയും നേതാക്കളെ വിളിച്ച് വിരിപ്പ് പൊക്കാൻ പറഞ്ഞു. എല്ലാവരും കൂടി വിരിപ്പ് പിടിച്ചുയർത്തി. ആവശ്യമായ ഉയരത്തിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജറുൽ അസ്വദ് നീക്കിവെച്ചു. അങ്ങനെ ഹജറുൽ അസ്വദ് സ്ഥാപിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും വലിയ ആശ്വാസമായി. ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവായി കിട്ടി. എല്ലാവർക്കും അൽ അമീന്റെ പ്രവൃത്തിയിൽ വലിയ മതിപ്പ് തോന്നി. കഅബ ഷരീഫിന്റെ പണി വേഗത്തിൽ പുരോഗമിച്ചു. ഹജറുൽ അസ്വദ് കാണുമ്പോഴെല്ലാം അറബികൾ അൽ അമീനെ ഓർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രായം കൂടി വരുന്നു. 40-ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവാഹത്തിന് ശേഷം കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ആടിനെ മേയ്ക്കുവാൻ പോകും. മുടന്തുള്ള ആടുകളെ വലിയ അനുകമ്പയാണ്. അഗതികളെയും അനാഥരെയും അശരണരെയും സഹായിക്കുന്നതിൽ വളരെയേറെ താല്പര്യമാണ്. മദ്യപാനം, ചൂതാട്ടം തുടങ്ങിയ തിന്മകളിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അകന്നു നിന്നു. അന്നത്തെ പാട്ടും കളരിയും ആസ്വദിക്കാൻ അവസരം കിട്ടിയില്ല. അള്ളാഹുവിന്റെ കാവൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. രാത്രികാലത്ത് കഥകൾ പറയുന്ന ചടങ്ങ് അന്ന് നിലവിലുണ്ടായിരുന്നു. ഇന്നത്തെ കഥാപ്രസംഗം പോലെ ഒരു കഥാകാരൻ ഒരു കഥ പറഞ്ഞ് ജനങ്ങളെ രസിപ്പിക്കും. പുലരുവോളം അത് നീണ്ടു നിൽക്കും. സമപ്രായക്കാരായ കുട്ടികളുടെ കൂടെ ചെറുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കഥ കേൾക്കാൻ പോയി. കുട്ടികളെല്ലാം വലിയ ആവേശത്തിലാണ്. ഈ കുട്ടിയും കൂടെ നടന്നു. വഴിക്ക് വെച്ചൊരു കല്യാണ സദസ്സ് കണ്ടു. ആൾക്കൂട്ടത്തെ കണ്ട് നോക്കിയിരുന്നു. കൺപോളകൾ അടഞ്ഞുപോയി. നല്ല ഉറക്കം. ഉറക്കമുണർന്നപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. കഥ പറച്ചിൽ കേൾക്കുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തടഞ്ഞു. മക്കയിലെ സാമൂഹിക ജീവിതം തിന്മകൾ നിറഞ്ഞതായിരുന്നു. മദ്യപാനം, സ്ത്രീ പീഡനം, കയ്യേറ്റം, ചൂതാട്ടം, ഈ തിന്മകളൊക്കെ കണ്ടു കണ്ടു മടുത്തു. പിന്നെ പിന്നെ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ശ്രമിച്ചു. വിജന പ്രദേശങ്ങളിൽ ഒറ്റയ്ക്ക് ചെന്നിരിക്കും. 40 വയസ്സായി തുടങ്ങുകയാണ്. ഇടയ്ക്കിടെ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ദൂതന് മികച്ച പരിശീലനം നൽകുവാൻ വേണ്ടി മക്കയുടെ സമീപമുള്ള മലമുകളിലെ ഹിറാ ഗുഹയിൽ എത്തിച്ചിരിക്കുകയാണ്.
അൽ അമീനും ഖദീജയും സ്നേഹവും വിശ്വാസവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് നയിച്ചത്. അവർ ഇരുവരും കഠിനാധ്വാനം ചെയ്തു. കച്ചവടത്തിൽ ലാഭമുണ്ടാക്കി. ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകി. സഹായം തേടി വരുന്ന ആരെയും അവർ നിരാശപ്പെടുത്തിയിരുന്നില്ല. വിശക്കുന്നവർക്ക് ആഹാരം നൽകും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകും, ബന്ധുക്കളെ സന്ദർശിക്കും. ചിലപ്പോൾ ഖദീജയുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോകും, സ്നേഹം പങ്കിടും, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കും. അബൂ ത്വാലിബിനെ സന്ദർശിക്കുന്നത് ഇരുവർക്കും ഏറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും. വിരുന്നുകാരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും ഖദീജക്ക് വലിയ താല്പര്യമായിരുന്നു. രുചികരമായ ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കാനും സമർത്ഥയായിരുന്നു. ഇതിനിടയിൽ ഖദീജ ഗർഭിണിയായി. ആ വലിയ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും എന്തെന്നില്ലാത്ത സന്തോഷം. ഖദീജ നേരത്തെ മറ്റു ഭർത്താക്കന്മാരിൽ നിന്നും ഗർഭം ധരിച്ചിട്ടുണ്ട്, പ്രസവിച്ചിട്ടുമുണ്ട്. അന്നൊക്കെ ഏറെ സന്തോഷിച്ചിട്ടുമുണ്ട്. അൽ അമീന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നു എന്ന ചിന്ത വലിയ ആഹ്ലാദം നൽകി. മറ്റൊരിക്കലുമില്ലാത്ത ആഹ്ലാദം. പെൺകുട്ടികൾ പിറക്കുന്നത് ശാപമായി കരുതുന്ന കാലം, പെൺകുട്ടികൾ അപമാനമാണെന്ന് ധരിച്ച് കുഴിച്ചു മൂടുന്ന കാലം. എത്രയെത്ര പെൺകുട്ടികൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. അക്കാലത്താണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായത്. മാസങ്ങൾ കടന്നുപോയി. പ്രസവത്തിന് സമയമായി. ആകാംക്ഷയോടെ അൽ അമീൻ കാത്തിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ചു. ആ സന്തോഷ വാർത്ത പുറത്തു വന്നു. ആൺകുട്ടിയാണ്. കബീലയിൽ വലിയ ആഹ്ലാദം പരന്നു. കുഞ്ഞിന് കാസിം എന്ന് പേരിട്ടു. ഓമന പേര് ത്വാഹിർ എന്നായിരുന്നു. മാതാപിതാക്കളുടെ കൺമണി. ഈ കുഞ്ഞിന്റെ പേര് ചേർത്ത് റസൂലിന് അബുൽ ഖാസിം എന്ന ഓമന പേരുണ്ടായി. ആൺകുട്ടികളെ പ്രസവിക്കുന്നത് അഭിമാനമായി കരുതുന്ന കാലം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ പെണ്ണുങ്ങൾ വാഴ്ത്തി പറഞ്ഞു. ഭാര്യയ്ക്കും ഭർത്താവിനും ആഹ്ലാദം. പക്ഷേ ആ ആഹ്ലാദം അധികം നീണ്ടു നിന്നില്ല. പിതാവിനെയും മാതാവിനെയും ബന്ധുക്കളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കാസിം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഖദീജയുടെ വേദന കതിരില്ല. പൊട്ടിക്കരഞ്ഞുപോയി. അൽ അമീൻ ദുഃഖം കടിച്ചമർത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നെടുവീർപ്പിട്ടു. എന്തൊരു പരീക്ഷണം! ആഹ്ലാദം നിറഞ്ഞ വീട്ടിൽ ദുഃഖം തളം കെട്ടി നിന്നു. കാലം പിന്നെയും കടന്നുപോയി. വ്യാപാരത്തിന്റെ ബത്തപ്പാടിലാണ് ദമ്പതികൾ. തിരക്കേറുമ്പോൾ ദുഃഖം മെല്ലെ മെല്ലെ മറക്കുന്നു. ഖദീജ ബീവി പിന്നെയും ഗർഭിണിയായി. ഒരിക്കലല്ല, പലവട്ടം. ഒരു പുത്രനെ കൂടി പ്രസവിച്ചു. ബാക്കിയെല്ലാം പുത്രിമാർ. പുത്രനെ കിട്ടിയപ്പോൾ വീണ്ടും ആഹ്ലാദം. കുട്ടിക്ക് അബ്ദുള്ള എന്ന് പേരിട്ടു. അൽ അമീന്റെ പിതാവിന്റെ പേര്. നല്ല അഴകുള്ള കുട്ടി. അബ്ദുള്ള എന്ന് വിളിക്കാനൊരു മടി. വിളിക്കാനൊരു ഓമന പേരുണ്ട്, തൊയ്യിബ്. മാതാപിതാക്കൾക്ക് തൊയ്യിബ് മോൻ സന്തോഷം നൽകി. ആ സന്തോഷവും അധികം നീണ്ടു നിന്നില്ല. കടുത്ത ദുഃഖം നൽകിക്കൊണ്ട് അബ്ദുള്ളയും ഈ ലോകത്തോട് വിട പറഞ്ഞു. അസഹ്യമായ ദുഃഖം ഇരുവരെയും കണ്ണീരിലാഴ്ത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ മൂത്തത് സൈനബായിരുന്നു. മക്കളെ മാതാപിതാക്കൾ ലാളിച്ചു വളർത്തി. നല്ല സുന്ദരിയായ പെൺകുട്ടി. സൈനബിന്റെ നേരെ അനിയത്തിയായിരുന്നു റുക്കിയ. റുക്കിയ മിടുക്കിയാണ്. റുക്കിയയുടെ ഇളയതാണ് ഉമ്മു കുൽസും. അവസാനം പ്രസവിച്ച മോളാണ് ഫാത്തിമ. ഫാത്തിമ പിതാവിന്റെ തനി പകർപ്പായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട പൊന്നുമോൾ. ഖദീജയുടെ സഹോദരിയുടെ മകനായിരുന്നു അബ്ദുല്ലാസിബിനു അമ്രുബിനു അബ്ദുഷംസ്. അബ്ദുഷംസ് വളരെ പ്രസിദ്ധനായ വ്യാപാരിയായിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ളയാളാണ്. അബ്ദുഷംസ് വിവാഹാലോചനയുമായി വന്നു. സൈനബിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഖദീജയുടെ സഹോദരപുത്രനല്ലേ, എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ വിവാഹ നിശ്ചയവും നടന്നു. കബീലക്കാരെയും നാട്ടുകാരെയും ക്ഷണിച്ചു. നല്ല നിലയിൽ ആ വിവാഹവും നടന്നു. സൈനബ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിച്ചു. റുക്കിയയുടെയും ഉമ്മുകുൽസുവിന്റെയും നിക്കാഹ് കുട്ടിക്കാലത്ത് തന്നെ നടത്തിവെച്ചു. അബൂലഹബിന്റെ രണ്ട് പുത്രന്മാരായിരുന്നു ഉത്തുബയും ഉത്തൈബയും. അവർ റുക്കിയയെയും ഉമ്മുകുൽസുവിനെയും നിക്കാഹ് ചെയ്തു. അവസാനം പിറന്ന കൊച്ചുമോൾ മാതാപിതാക്കളുടെ ഓമനയായി വളർന്നു.
സമാധാനവും സന്തോഷവും നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് അൽ അമീനും ഖദീജ ബീവിയും നയിച്ചിരുന്നത്. രണ്ടാൺമക്കൾ മരണപ്പെട്ട വേദന അവരെ അലട്ടിക്കൊണ്ടിരുന്നു. എങ്കിലും പെൺമക്കളുടെ സാമീപ്യം അവർക്ക് ആശ്വാസം പകർന്നു. പെൺകുഞ്ഞുങ്ങൾ കടുത്ത അവഗണന അനുഭവിക്കുന്ന കാലം. അക്കാലത്തും ഖദീജ ബീവിയും ഭർത്താവും പെൺമക്കളെ ലാളിച്ചു വളർത്തുകയാണ് ചെയ്തത്. അവർക്ക് വേണ്ടത്ര സ്നേഹവും വാത്സല്യവും നൽകി. സൈനബിന്റെ വിവാഹം നടന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു, ആശ്വാസവും. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ കുറെ അടിമകളുണ്ടായിരുന്നു. സെയ്ദ് ബിൻ ഹാരിസ് എന്ന പേരായ ബാലൻ അവരിൽ ഒരാളായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ ബാലനെ ഭർത്താവിന് സമ്മാനിച്ചു. അൽ അമീൻ കുട്ടിയെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. സെയ്ദ് എന്റെ മോനാണ്, അൽ അമീൻ പ്രഖ്യാപിച്ചു. ഇത് സെയ്ദ് ബിൻ ഹാരിസ് അല്ല, ഇവന്റെ പേര് സെയ്ദ് ബിൻ മുഹമ്മദ് എന്നാകുന്നു. മുഹമ്മദിന്റെ മകൻ സെയ്ദ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ച ആൺകുട്ടികൾ മരിച്ചു പോയപ്പോൾ ഒരു അടിമക്കുട്ടിയെ സ്വന്തം മകനാക്കി വളർത്തുന്നു. ഒരു മകനെ കിട്ടാനുള്ള മോഹം. ഒരു മകന് നൽകാവുന്ന സകല സ്നേഹവും സെയ്ദിന് ലഭിച്ചു. ഒരു പിതാവായിട്ട് തന്നെയാണ് സെയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്. സെയ്ദിനെ ആളുകൾ സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന് വിളിച്ചു വന്നു. ഇസ്ലാമിലെ ദത്തവകാശ നിയമം വന്നപ്പോഴാണ് ഈ പേര് മാറിയത്. ഖദീജക്കും സെയ്ദിനോട് വലിയ വാത്സല്യമായിരുന്നു. ഉന്നത ഗോത്രത്തിലാണ് സെയ്ദ് പിറന്നത്. ഒരു പോരാട്ടത്തിൽ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി ഉക്കാലിലെ അടിമച്ചന്തയിൽ വിറ്റുകളഞ്ഞു. 100 ദിർഹം കൊടുത്താണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ കുട്ടിയെ വാങ്ങിയത്. കുറെ കാലത്തിന് ശേഷം സ്വന്തം ഗോത്രക്കാർ അന്വേഷിച്ചു വന്നു. അൽ അമീന്റെ കൂടെയാണെന്നറിഞ്ഞാണ് ബന്ധുക്കൾ മക്കയിലെത്തിയത്. ഇതെന്റെ മകനാണ്, വർഷങ്ങൾക്ക് മുമ്പ് ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയതായിരുന്നു, ഇവനെ എനിക്ക് വിട്ടുതരണം, സെയ്ദിന്റെ പിതാവ് കണ്ണീരോടെ പറഞ്ഞു. ഞാൻ സെയ്ദിനോട് പോകണമെന്നോ പോകാതിരിക്കണമെന്നോ പറയില്ല, അവന്റെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങളോട് കൂടെ വരാൻ അവൻക്ക് സന്തോഷമാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഞാൻ തടയില്ല. ഇവിടെ നിൽക്കുന്നതാണ് സന്തോഷമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കില്ല. അൽ അമീൻ തന്റെ നിലപാട് വ്യക്തമാക്കി. അങ്ങനെ ബാപ്പ മകനെ സമീപിച്ചു. എന്നിട്ട് സ്നേഹപൂർവ്വം പറഞ്ഞു, പൊന്നുമോനെ, നീ എന്റെ കൂടെ വരൂ. നിന്റെ ഉമ്മയും നമ്മുടെ ബന്ധുക്കളെയുമൊക്കെ നിന്നെ കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ബാപ്പയുടെ കൂടെ പോകുന്നതാണ് ഇഷ്ടമെന്ന് അദ്ദേഹത്തോട് പറയൂ മോനെ. ബാപ്പ, ഈ മനുഷ്യനോളം സ്നേഹമുള്ള ഒരാളും ഈ ദുനിയാവിലില്ല. ഈ മനുഷ്യനെ വിട്ടു പോരാൻ എനിക്കാവില്ല ബാപ്പ, സെയ്ദ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നിനക്ക് എന്തു പറ്റിപ്പോയി കുട്ടി? നമ്മുടെ നാട്ടിലെ ജീവിതത്തെക്കാൾ ഇവിടുത്തെ അടിമത്തമാണോ നിനക്കിഷ്ടം? ബാപ്പയും മറ്റെല്ലാവർക്കും എപ്പോ വേണമെങ്കിലും എന്നെ ഇവിടെ ഒന്ന് കാണാമല്ലോ. ഇവിടെ വിട്ടുവരാൻ എന്നെ കൊണ്ടാവില്ല. ആ പിതാവ് അൽ അമീനോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ മോൻ താങ്കളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നോർത്ത് ഞാൻ അതിശയപ്പെടുന്നു. ഞാൻ അവനെ ഇവിടെ നിർത്തി പോവുകയാണ്. ഇടയ്ക്കിടെ ഞാൻ ഇവിടെ വന്ന് അവനെ കണ്ടുകൊള്ളാം. അതും പറഞ്ഞ് ആ പിതാവ് മടങ്ങിപ്പോയി. ഈ കഥയുടെ 13-ാം ഭാഗം അടുത്ത വീഡിയോയായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.